നിങ്ങളെ കൊണ്ട് പൈസയോട് സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പടച്ചോനോട് ആ കുട്ടീനെ പഴയ രീതിയിൽ ആ കുട്ടി പറഞ്ഞു നൊലോളിക്കണ എന്താന്ന് അറിയാം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് തോന്നി തീർന്നിട്ടില്ല, എനിക്ക് എന്റെ ഇക്കാന്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ കുഞ്ഞു മോള് കരയുമ്പോ സത്യം പറഞ്ഞാല് കരയാത്തവരും കരഞ്ഞു പോകുമ്പോ നമുക്ക് ജീവിക്കാനുള്ളൊരു എന്താ പറയാ, ജീവിക്കാൻ ഇനി പഴയ രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് ആ കുട്ടി പറയുന്നത്. ഇന്നൊക്കെ 3 ദിവസമായി സംസാരിച്ചിട്ട്. വളരെ വിഷമത്തിലാണ് ഇപ്പൊ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ജാസിയ എന്ന പെൺകുട്ടിന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ ഇപ്പൊ അങ്ങനെ ഒരു വീഡിയോ. അപ്പൊ എന്റെ സബ്സ്ക്രൈബർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ പെൺകുട്ടിനെ സഹായിക്കണം എന്നാണ് ഞാൻ പറയണത്. എന്താന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് 5ഓ 10ഓ എത്ര എന്താ കയ്യിലുള്ളത് അത് ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് അതുകൊണ്ടൊരു ഉപകാരമായി തീരും എന്നാണ് പറഞ്ഞത്. അവർക്ക് സത്യം പറഞ്ഞാൽ പൈസ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഓരോ ദിവസം ആ കുട്ടീന്റെ അവസ്ഥ വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് ആ കുട്ടീന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എന്റെ ഇക്കാന്റെ കൂടെ ജീവിക്കണം എന്ന് കേട്ടപ്പോ സത്യം പറഞ്ഞാല് കരയാത്തവരും കരഞ്ഞു പോകും. ഒരു സത്യം പറഞ്ഞാൽ 19 വയസ്സായിട്ടുള്ളൂ കുട്ടി ജീവിച്ച് തുടങ്ങുന്ന സമയത്താണ് പടച്ചോൻ അവൾക്ക് അങ്ങനെ രോഗം കൊടുത്തത്. 2 വർഷമായി അവൾക്ക് ആ രോഗം കൊടുത്തിട്ടും ആ രോഗത്തോട് പൊരുതി അവള് 2 വർഷത്തോളം അവള് അത് ഒരു മൈൻഡ് ചെയ്യാതെ അങ്ങനെ മുന്നോട്ട് പോയി. യൂട്യൂബ് ചാനൽ ചെയ്ത് വീഡിയോസ് ചെയ്ത് അതേപോലെ അവള് നല്ല ഇൻസ്റ്റയിൽ നല്ലൊരു വീഡിയോ ചെയ്യുന്ന നല്ലൊരു മോളാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ആ കുട്ടിനെ സഹായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ അറിഞ്ഞപ്പോ തന്നെ ആ കുട്ടീന്റെ ആ വീഡിയോ ആദ്യമൊക്കെ ഞാൻ കണ്ടപ്പോ ഇത് എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങറുള്ള ഒരാളാണ്. നമുക്ക് ഇനിയിപ്പോ ആ കുട്ടിന്റെ എന്നല്ല, പൊതുവെ ഈ വണ്ടി ഇടിച്ചതും അതേപോലെ കുട്ടികളെ കാണാതായതും കുട്ടികളെ തട്ടിക്കൊണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സ്കിപ്പ് ചെയ്ത് പോവലാണ്. ഇനി നമ്മക്കൊണ്ട് കഴിയൂല, നമുക്ക് താങ്ങാൻ കഴിയൂല അങ്ങനത്തെ വീഡിയോ കാണുമ്പോ. അപ്പൊ അന്നേരമൊക്കെ ഞാൻ ഈ കുട്ടീന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ നമ്മളെ യൂട്യൂബ് തുറന്നാൽ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ അന്നേരം ഞാനിത് സ്കിപ്പ് ചെയ്യുമ്പോ പക്ഷെ മിക്ക യൂട്യൂബേഴ്സും ഇപ്പൊ ആ കുട്ടിനെ പറ്റിയിട്ട് പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, ഓരോരുത്തരും കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ഗൗരവം എന്താന്ന് എനിക്ക് മനസ്സിലായത്. ഇന്നലെ അടക്കം ഞാൻ ആ കുട്ടിന്റെ ഓരോ ദിവസം ആ കുട്ടിന്റെ ഭർത്താവ് പിന്നെ ഇപ്പോൾ അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാൾ ആ പിന്നെ പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ പുറത്ത് നിൽക്കണ ഞമ്മക്ക് ഒരിക്കലും വീഡിയോ ചെയ്യാൻ പറ്റൂല. ഇപ്പൊ അവര് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിരിക്കണത് ഒന്നല്ല, 3 ദിവസമായി എന്റെ ജാസിയെ സംസാരിച്ചിട്ടെന്ന് ഭർത്താവ് സങ്കടത്തോടെ പറയുമ്പോ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, നമ്മളെ ഒരു സബ്സ്ക്രൈബർ അറിഞ്ഞിട്ടുണ്ടാവോ ഉണ്ടാവൂലേ, ഇനിയിപ്പം ആരെങ്കിലും അറിയാത്തവരുണ്ടോ, അവർക്കൊരു അങ്ങനെ സഹായം ഇനി ആരെങ്കിലും കൊടുക്കാൻ ഇനി താല്പര്യപ്പെടുന്നവര് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും കൊടുക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പൊ മാക്സിമം എല്ലാവരും ആ കുട്ടിക്കും വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റാ സഹായം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾക്കും വേണ്ടി പടച്ചവനോട് ദ്വാരച്ച് പറയണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അത്രയും സങ്കടമുണ്ട്.
സത്യം പറഞ്ഞാൽ ജീവിതമാകുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ പ്രശ്നത്തിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോ സത്യം പറഞ്ഞാൽ നമുക്കൊരു തോന്നൽ വരും, ജീവിച്ച് മടുത്തു, മരിച്ചു കിട്ടിയാൽ മതിനെ, അപ്പൊ ഒന്നും അറിയണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾക്കാണ് ആ തോന്നൽ ആദ്യം വരിക. ഞാൻ പലപ്പോഴും ചിന്തിച്ച ഒരു കാര്യമാണ്, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മടുത്ത് കഴിഞ്ഞ് ജീവിച്ചേ മടുത്ത് കഴിഞ്ഞ് മരിച്ചു കിട്ടിയാൽ മതി, എന്നൊന്നും വേണ്ട, കേൾക്കും വേണ്ട, കാണും വേണ്ട, അതൊന്നും കേൾക്കും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും പറഞ്ഞ ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഇന്നടക്കം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം വെച്ച് ഞാൻ പറഞ്ഞു. പക്ഷെ ആ മോള ഒരു ഇതുണ്ടല്ലോ, സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്ന്, കൊതി സത്യം പറഞ്ഞ പറയാനും കൂടി പറ്റണില്ല, കൊതി തീർന്നിട്ടില്ല, എനിക്ക് എന്റെ അക്കാന്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ആ ജീവിതത്തിന്റെ വില എന്താന്ന് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഇനി ഒരിക്കലും ഒരു കാരണവശാലും നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നം ഉണ്ടാവുമ്പോ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഇത് പറയരുത് കേട്ടോ. ഞാൻ പറയണേ, നമുക്ക് സത്യം പറഞ്ഞ പഠിച്ചോനെ ഇപ്പൊ അൽഹംദുലില്ലാ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തിനും ഒന്നും നമുക്ക് കുഴപ്പമില്ല, കുട്ടികൾക്കായിക്കോട്ടെ പുതിയ മാപ്പിളക്കായിക്കോട്ടെ ഒന്നും ഒരു പൊപ്പ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴാവും നമ്മള് ആ ഒരു മരണത്തോടെ നമ്മൾ മരുന്ന് അടിച്ച് കെടുക്കുമ്പോഴാവും നമുക്ക് ജീവിതം നമുക്ക് തിരിച്ചു കിട്ടിയാൽ മതി, നമുക്ക് പഴയ പോലെ ആയാൽ മതി എന്നുള്ള തോന്നൽ നമുക്ക് അപ്പൊ വരുള്ളൂ. ഇപ്പൊ നമുക്ക് ഫുൾ നല്ല ആരോഗ്യമുണ്ട്, കൈക്കും കാലിനും ഒരു കുഴപ്പമില്ല, തിന്നാനും കുടിക്കാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നും ജീവിക്കണ്ട, മരിച്ചു കിട്ടിയാൽ മതി. പക്ഷെ നമ്മളൊരു മൂലക്കായി കെടുക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിനോട് ഭയങ്കര ആർത്തി വരിക, നമുക്ക് ജീവിക്കണം, നമ്മളെ മക്കളെ കൂടെ ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുള്ളൂ. സത്യം പറഞ്ഞാൽ മോളെ സത്യം പറഞ്ഞാൽ 19 വയസ്സായിട്ടുള്ളൂ, മോളൊക്കെ ജീവിച്ച് തുടങ്ങുന്ന ഒരു പ്രായമാണ്. പാവം. എനിക്ക് പറയാനുള്ളത് എന്നോട് എല്ലാവരോടും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടീനെ രക്ഷിക്കണം എന്നാ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയണില്ലെങ്കിലും, നമ്മളെ കൊണ്ട് പൈസ കൊണ്ട് നമുക്ക് ആ കുട്ടിക്ക് കൊടുക്കാൻ കഴിയണില്ലെങ്കിലും നമ്മള് പഠിച്ചവനോട് ദ്വാരിച്ചിട്ട് ആ കുട്ടീനെ വേഗം ഒന്ന് ഷിഫാക്കി കൊടുക്കാൻ. എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ കോലം കാണാൻ വേണ്ടി ആദ്യത്തെ വീഡിയോയിലുള്ള കുട്ടിയല്ല ഇപ്പൊ. ആ ഡയാലിസിസ് ചെയ്ത് ചെയ്ത് കുട്ടി എന്താ പറയാ ആകെ കോലം കെട്ടി ഇൻസ്റ്റയിലൊക്കെ നല്ല വീഡിയോസ് ചെയ്യണ നല്ലൊരു മോളാണ്. പിന്നെ ആ കുട്ടീന്റെ ചാനലിൽ പോയി അടുത്ത വീഡിയോ ഒക്കെ നോക്കിയപ്പോ നല്ല വീഡിയോസ് ഒക്കെ ചെയ്യണ നല്ലൊരു മോളാണ്. എന്നിട്ട് പഠിച്ചവന് കൊടുത്ത രോഗം സത്യം പറഞ്ഞാല് ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടപ്പോ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായം ഞാൻ ആ കുട്ടിക്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത ഒരാളാണ് കേട്ടോ. അത് വലിയ എമൗണ്ട് അല്ല, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ എമൗണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരാളോട് ഞാൻ ചോദിക്കാൻ, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് പൈസയാണ് ഞാൻ ഓക്ക് ഇട്ട് കൊടുത്തത്. എന്താ ഞാൻ അത്ര വിചാരിച്ചു, നമ്മളെ കൊണ്ട് ആ ഒരു പൈസ ഓക്ക് കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടൊരു ഉപകാരം അവർക്ക് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം എന്നിടത്ത് ഒരു പൈസ ആണെങ്കിലും 2 ഉറുപ്പ്യ ആണെങ്കിലും 3 ഉറുപ്പ്യ ആണെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായം എന്നുള്ള അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ആ കുട്ടീന്റെ ചാനലിൽ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ അക്കൗണ്ട് നമ്പർ ഞാൻ കിട്ടുകയാണെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടീനെ രക്ഷിക്കണം എന്നാ പറഞ്ഞത്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, നിങ്ങളെ കൊണ്ട് പൈസയോട് സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പടച്ചോനോട് ആ കുട്ടീനെ പഴയ രീതിയിൽ ആ കുട്ടി പറഞ്ഞു നുളർക്കണം എന്താന്ന് അറിയാം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് തോന്നി തീർന്നിട്ടില്ല, എനിക്ക് എന്റെ ഇക്കാന്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ കുഞ്ഞു മോള് കരയുമ്പോ സത്യം പറഞ്ഞാലും കരയാത്തവരും കരഞ്ഞു പോകുമ്പോ നമുക്ക് ജീവിക്കാനുള്ളൊരു എന്താ പറയാ, ജീവിക്കാൻ ഇനി പഴയ രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് ആ കുട്ടി പറഞ്ഞത്. ഇന്നൊക്കെ 3 ദിവസമായി സംസാരിച്ചിട്ട് അധികം സത്യം പറഞ്ഞാൽ വിഷമമാണ് അത് കാണുമ്പോൾ. യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഫുള്ളും ആ കുട്ടീന്റെ വീഡിയോ ആണ്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം എന്നാ പറഞ്ഞത്. അപ്പൊ ആ കുട്ടിക്ക് ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ചിലർക്ക് തോന്നുന്നു നമുക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ വ്യൂസ് കിട്ടാൻ വേണ്ടി മിക്ക യൂട്യൂബേഴ്സും യൂട്യൂബിലുള്ള എല്ലാ ചാനലിലുള്ള എല്ലാവരും ആ കുട്ടിക്കും വേണ്ടിയിട്ട് എന്താ എല്ലാവരും വിചാരിക്കണം എന്താ ആ ചാനലിൽ കൂടെ എത്ര സബ്സ്ക്രൈബർ ഉണ്ട്, ആ സബ്സ്ക്രൈബർ എല്ലാവരും കാണും, ആ കുട്ടിക്ക് സഹായം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബേഴ്സ് എല്ലാവരും വീഡിയോസ് ചെയ്യുന്നത്. ചിലർ യൂട്യൂബിൽ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഓളെ കമ്പനിയിലും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വ്യൂസ് കിട്ടാനല്ലേ, സബ്സ്ക്രൈബർ കിട്ടാനല്ലേ, ലൈക്ക് കിട്ടാനല്ലേ എന്നൊക്കെ കുറെ കമന്റ് ഞാൻ കുറെ യൂട്യൂബേഴ്സ് വീഡിയോയിൽ കമന്റിൽ ഞാൻ കണ്ടു. പക്ഷെ സത്യം പറഞ്ഞാല് ആ കുട്ടീന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ ഈ ചാനലിൽ എല്ലാവരും ആ കുട്ടീന്റെ തമ്പിനയിലും കാര്യങ്ങളും വെച്ചിട്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പൊ എന്റെ വീഡിയോയിൽ ഇപ്പൊ എനിക്ക് എത്ര സബ്സ്ക്രൈബർ ഉണ്ട്, ആ സബ്സ്ക്രൈബർ എല്ലാരും കാണുമ്പോ അവർക്കൊരു സഹായം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് ഞങ്ങൾക്ക് വ്യൂസ് കിട്ടാനോ ലൈക്ക് കിട്ടാനോ ഇനി ഇതിന് ഞങ്ങൾക്ക് ഡോളർ കയറി വരാനൊന്നുമല്ല. എന്താ നാളെ പിറ്റന്നാൾ ഞമ്മക്ക് പടച്ചോനെ രോഗം തന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സഹായം നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞമ്മക്കും കിട്ടും. നമ്മൾ ഏതൊക്കെ അവസ്ഥയിലാണ് കടന്നു പോവാന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ഇപ്പൊ കണ്ട, ഇപ്പൊ ഞാൻ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്താന്ന് പഠിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. പഠിച്ച റബ്ബ് നാലാം മാസത്തിൽ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, അതേപോലെ ആവും നടക്കുക. അപ്പൊ മാക്സിമം എല്ലാവരോടൊന്നും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കുക. എല്ലാം കൂടി സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പഠിച്ച റബ്ബിനോട് ദ്വാരിച്ച് അവൾക്കും വേണ്ടിയിട്ട് ദ്വാരിച്ച് പറയാനാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്. ആരെ ദ്വാ പഠിച്ചം കേൾക്കുകയാണെങ്കിൽ ആ കുട്ടി രക്ഷപ്പെടുകയാണെങ്കിൽ അതിന് മേലെ നമുക്കൊന്നുമില്ല. സത്യം പറഞ്ഞാല് ചെറിയ കുഞ്ഞു മോളാണ്, 19 വയസ്സായ ജീവിച്ച് തുടങ്ങണ ഒരു കുഞ്ഞു മോളാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. എനിക്ക് കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, സത്യം സങ്കടം. അപ്പം ഇനി എല്ലാവരും സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു കുഴപ്പമില്ലാത്ത നമ്മൾ പറഞ്ഞത് ഒരു കാര്യമാണ്. എനിക്ക് ജീവിതം മടുത്തുക്കുന്നു, ജീവിക്കാൻ എനിക്ക് പൂതില്ല, മരിച്ചു കിട്ടിയാൽ മതി എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. അതെല്ലാവരും മാക്സിമം ഒഴിവാക്കുക. എന്താ നമ്മളൊക്കെ ആ അവസ്ഥയിൽ കെടുക്കുമ്പോഴാവും നമുക്ക് ജീവിക്കാനുള്ള ഒരു പൂതി നമുക്ക് അപ്പൊ വരുള്ളൂ. സത്യം പറഞ്ഞാൽ ഇനി മുതൽ പറയില്ലാന്ന് പറയും, പക്ഷെ നമുക്ക് ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളുണ്ടാവുമ്പോ നമ്മൾ പറഞ്ഞു പോവും. എന്താ പറയാ, അമ്മക്ക് എല്ലാവരും പഠിച്ചോ, നമ്മക്ക് അങ്ങനത്തെ ഒരു മാരാരോഗം വന്നിട്ട് നമ്മൾ അങ്ങനെ ഒന്നും പഠിച്ചോന്നും തരാതിരിക്കട്ടെ എല്ലാവർക്കും. അപ്പൊ അതിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടീനെ രക്ഷിക്കാൻ ഞാൻ പറഞ്ഞത്. എനിക്ക് ഇത്ര തന്നെ പറയാനുള്ളത്. സത്യം പറഞ്ഞ സങ്കടം കൊണ്ട് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടീനെ ഒന്ന് രക്ഷിക്കണം ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് ഓളെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നിങ്ങളെ കഴിയുന്ന രീതിയിൽ പൈസ ഇട്ട് കൊടുക്കുക. പിന്നെ അവളെ ചാനലിന്റെ ലിങ്ക് ഒക്കെ ഞാൻ താഴെ കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി നോക്കുക. അവര് എല്ലാ വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു വീഡിയോ ഇടാൻ കഴിയുന്നില്ല. എന്താ ഓള് ഹോസ്പിറ്റലിൽ അതിനുള്ളിൽ കിടക്കുമ്പോ സത്യം പറഞ്ഞാൽ പുറത്ത് നിൽക്കണം ഭർത്താവിന് സത്യം പറഞ്ഞാൽ ചങ്ക് ഉറക്കൂല, നമുക്ക് പറ്റൂല, വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പൊ ഇപ്പൊ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് കണ്ട് 3 ദിവസം അതിന്റെ ജാസ്തി സംസാരിച്ചിട്ടും പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഇടങ്ങോറോടൊപ്പം ഞാനൊരു വീഡിയോ എടുത്തത്. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ആ കുട്ടീനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും നമുക്കൊന്ന് കഴിയുന്ന രീതിയിൽ സഹായിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തണം. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.